Aswathy Aviary-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഓരോ ബോക്സിനും വരുന്നത് 300 രൂപ വെച്ചാണ്. നമുക്ക് സെയിൽ പോസ്റ്റിലേക്ക് കടക്കാം. ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് സൺകൊണൂറിൻ്റെ 3 വയസ്സ് പ്രായമുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഈ ബേഡ് വരുന്നത് ക്ലോസ് റിങ് DNAയോട് കൂടിയ ബേഡാണിത്. ഒരു തവണ ബ്രീഡായിട്ടുള്ള ബേഡാണിത്. 3 മുട്ടയിട്ടതിൽ 2 കുഞ്ഞുങ്ങളെ കിട്ടിയ ബേഡാണിത്. ബേഡ് വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. റെഡ് നല്ല ഹൈപ്പറിൽ വന്നിട്ടുള്ള ബേഡാണിത്. ബേഡ് രണ്ടും നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ബേഡാണിത്. ബേഡിനെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനുള്ള ബേഡാണിത്. ഈ ബേഡ് വന്നിട്ടുള്ളത് ബെസ്റ്റ് ഒരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന വില 14,000 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഓറഞ്ച് വെറൈറ്റിയിൽപ്പെട്ട കുറച്ച് ബേഡ്സാണ്. 2 പീസ് ഓറഞ്ച് പീച്ചും 4 പീസ് ഓറഞ്ച് ഒപ്പലൈനും അടങ്ങിയിട്ടുള്ള ബേഡാണ്. ഒരു പെയർ ബ്രീഡിംഗ് സെറ്റും ഒരു പെയർ അഡൽറ്റ് പെയറും 2 സെമി അഡൽറ്റ് ബേഡുകളും ഉൾപ്പെടുന്ന ഒരു ബാച്ച് ബേഡുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. ബേഡ്സ് ആറും നല്ല ഹെൽത്തി ആയിട്ടും നല്ല ക്വാളിറ്റിയുമായിട്ടും വന്നിട്ടുള്ള ഒരു ബാച്ചാണിത്. അപ്പോൾ ഓറഞ്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിനെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ബാച്ചാണ് ഈ പെയർ. ഈ 6 ബേഡിനും കൂടെ വന്നേക്കുന്ന വില 3000 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയർ ബേഡാണ്. ഗ്രീൻ ഫിഷർ ഫീമെയിലും യെല്ലോ ഫിഷർ മെയിലും ആയിട്ടുള്ള ഒരു പെയർ ബേഡാണിത്. DNA എടുത്തിട്ടുള്ള നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണിത്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയിട്ടുള്ള ഒരു പെയർ ബേഡാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ഒരു പെയറാണിത്.
ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തിയിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ഒരു പെയറാണിത്. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന വില 1100 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള സ്മാൾ കൊണൂറിൻ്റെ ഒരു ഫീമെയിൽ ബേഡാണ്. യെല്ലോ സൈഡഡ് കൊണൂറിൻ്റെ DNA ഉള്ള ഒരു ഫീമെയിൽ ബേഡാണ്. 10 മാസം പ്രായമാണ് ഈ ബേഡിന് വരുന്നത്. DNAക്ക് 2 മാസം പഴക്കമുള്ള ബേഡാണിത്. ബേഡ് നല്ല ഹെൽത്തിയും നല്ല ക്വാളിറ്റിയുമുള്ള ബേഡാണിത്. നല്ല റെഡ് ഫാക്ടറിൽ വന്നിട്ടുള്ള ഒരു ബേഡാണിത്. ഈ ബേഡും നല്ല ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ ബേഡിന് വരുന്ന വില 1000 രൂപയാണ്. അപ്പോൾ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. മാർക്കറ്റ് വാല്യൂ ഈ ബേഡിന് 1500 മുതൽ 2000 രൂപ വരെയാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മളൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിന് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ റേറ്റിന് തരുന്നത്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ തന്നെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട 6 ബേഡുകളാണ്. 3 ബ്രീഡിംഗ് സെറ്റുകളായിട്ടുള്ള പെയറാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഗ്രീൻ ഓറഞ്ച് പീച്ചിൻ്റെ ഒരു പെയർ, യെല്ലോ ഓറഞ്ച് പീച്ചിൻ്റെ ഒരു പെയർ, ഗ്രീൻ പീച്ചിൻ്റെ ഒരു പെയർ, ഇങ്ങനെ 6 ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ലൂട്ടിനോ ഓറഞ്ച് പീച്ച് ബേഡ് 2 തവണ ബ്രീഡായ ബേഡുകളാണ്. ബാക്കിയുള്ള ബേഡുകളെല്ലാം 1 വയസ്സ് പ്രായമുള്ള ബേഡുകളാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കണ്ടീഷനുള്ള ബേഡാണിത്. ഈ 3 ബ്രീഡിംഗ് പെയറിനും കൂടെ വരുന്ന വില 6000 രൂപയാണ്. അപ്പോൾ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്കട്ടൈലിൻ്റെ 1 വയസ്സ് പ്രായമുള്ള ഒരു പെയറാണ്. ഗ്രേ മെയിലും വൈറ്റ് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണത്. ഫീമെയിലിന് DNA ഉണ്ട്. ഈ ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തിയിൽ വന്നിട്ടുള്ള പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കണ്ടീഷനായിട്ടുള്ള ബേഡാണിത്. ഈ ബേഡിന് വരുന്ന വില 1800 രൂപയാണ്.
ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. വൈറ്റ് ഫേസ്, ഗ്രേ എന്നിവയ്ക്ക് മെയിൽ ഫീമെയിൽ കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിൽ ഡാർക്കായിട്ട് യെല്ലോ അല്ലെങ്കിൽ വൈറ്റ് ഫേസിൽ വരും. ഫീമെയിലാണെങ്കിൽ അങ്ങനെ ഡാർക്കായിട്ട് കളർ കയറില്ല, ഒരു ഷെയ്ഡോ വൈറ്റ് ഷെയ്ഡോ ഒരു ഗ്രേ ഷെയ്ഡോ ചെറുതായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബേഡിനെ നോക്കിയാൽ തന്നെ അറിയാം മെയിൽ ഫീമെയിൽ കണ്ടുപിടിക്കാൻ കഴിയും. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്കട്ടൈലിൻ്റെ തന്നെ 1 വയസ്സ് പ്രായമുള്ള ഒരു പെയറാണ്. ലൂട്ടിനോ കോക്കട്ടൈൽ മെയിലും വൈറ്റ് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ഒരു പെയറാണിത്. ബേഡിൻ്റെ DNA എടുത്തിട്ടില്ല. ബേഡ്സുകൾ രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണിത്. നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പെയറാണിത്. ഈ രണ്ട് ബേഡും നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള പെയറാണ്. നാച്ചുറലി ബോണ്ടഡ് ആയിട്ടുള്ള പെയറുകൾക്ക് ബ്രീഡിംഗ് കപ്പാസിറ്റി മറ്റു ബേഡുകളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. ഈ പെയറിന് വരുന്ന വില 2000 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്കട്ടൈലിൻ്റെ തന്നെ ഒരു പെയറാണ്. ലൂട്ടിനോ കോക്കട്ടൈൽ ഫീമെയിലും യെല്ലോ പൈഡ് മെയിലുമായിട്ടുള്ള 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബേഡാണ്. ഈ ബേഡ് രണ്ടും നല്ല ഹെൽത്തിയിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ബേഡാണിത്. ഈ രണ്ട് ബേഡുകൾക്കും DNA എടുത്തിട്ടില്ല. DNA വേണമെന്നുള്ളവർക്ക് DNA എടുത്തു തരുന്നതാണ്. ഈ രണ്ട് ബേഡുകൾക്കും കൂടി വരുന്ന വില 2200 രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബേഡിനെ വാങ്ങാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്കട്ടൈലിൻ്റെ തന്നെ ഒരു പെയറാണ്. ആൽബിനോ കോക്കട്ടൈൽ ഫീമെയിലും ലൂട്ടിനോ കോക്കട്ടൈൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ബേഡ്സിന് 1.5 വയസ്സ് പ്രായമുണ്ട്. ബേഡ്സിന് രണ്ടും DNA ഉണ്ട്. DNAക്ക് 1.5 വയസ്സ് പഴക്കമുണ്ട്. ഒരു തവണ ബ്രീഡായിട്ടുള്ള പെയറാണിത്. ബ്രീഡിങ്ങിൽ 3 കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ പെയറാണിത്.
ഈ പെയറിന് വരുന്ന വില 2500 രൂപയാണ്. ബേഡിനെ കണ്ടിഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ വാങ്ങാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോ കോക്കട്ടൈലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ബേഡ്സിന് 2 വയസ്സ് പ്രായമുണ്ട്. ബേഡിന് രണ്ടിനും DNA ഉണ്ട്. 2 തവണ ബ്രീഡായ ബേഡാണിത്. 2 തവണയും 3 3 കുഞ്ഞുങ്ങളെ വെച്ച് കിട്ടിയ പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള ബേഡാണിത്. ബേഡ്സുകൾ രണ്ടും നല്ല ഹെൽത്തിയിലും നല്ല ക്വാളിറ്റിയിലുമുള്ള പെയറാണിത്. ബേഡ്സിന് വരുന്ന വില 2000 രൂപയാണ്. ബേഡ്സിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ വാങ്ങാവുന്നതാണ്. Thank you for all. ഇതുപോലുള്ള സെയിൽസ് വീഡിയോ കാണേണ്ടവർ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.